ഇത്തരം ഒരവസ്ഥ ഉണ്ടായിത്തീരാൻ സംഘടനയെ സമ്പൂർണ്ണമായി ദുർബലപ്പെടുത്തിയതാര്? ഇതാണ് ഏറ്റവും ബേസിക് ആയിരിക്കുന്ന ചോദ്യം. അതാണ് ഞാൻ പറഞ്ഞത്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ്, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഇയാൾ ഈ പാർട്ടിയിലെ പാർട്ടിയുടെ ഏകഛത്രാധിപത്യത്തിലേക്ക് വന്നതോടുകൂടിയിട്ടാണ് ഈ പാർട്ടിയുടെ സമ്പൂർണ്ണമായ നാശത്തിലേക്ക് ഇയാൾ ഇതിനെ നയിച്ചത്. കാരണം അത് നയിക്കേണ്ടത് എന്തിനായിരുന്നു? ഈ പാർട്ടിക്കകത്ത് ഇയാൾക്കെതിരെ ഒരു വിമത ശബ്ദം ഉണ്ടാവാൻ പാടില്ല, ഒരു വിയോജിപ്പിന്റെ ശബ്ദം പോലും ഉണ്ടാവാൻ പാടില്ല. അതുണ്ടാകാത്ത ഒരവസ്ഥ നിർമ്മിച്ചുകൊണ്ടാണ് ഈ തീവട്ടിക്കൊള്ള മുഴുവൻ ഇയാൾ നടത്തിയത്. നിങ്ങൾ തിരിച്ച് തിരിച്ച് നിങ്ങളൊന്ന് ആലോചിക്കുക. സ്വപ്ന സുരേഷ് സ്വപ്ന സുരേഷിനെ എനിക്ക് അറിയില്ലെന്ന് ഉളുപ്പില്ലാതെ അയാൾ കേരളത്തിലെ നിയമസഭയിൽ പറഞ്ഞതാണ്. ഉളുപ്പില്ലാതെ അയാൾ പറയാണ്, എനിക്ക് സ്വപ്ന സുരേഷിനെ അറിയില്ല. നമുക്ക് നമുക്ക് ഭാവനയിൽ കാണാൻ പറ്റൂ അത് അത്തരം ഒരു പ്രസ്താവന ഒരാൾ നടത്തുന്നത്. അയാൾ ഈ പറയുന്ന മുഖ്യമന്ത്രിയും പിന്നെ സ്വപ്ന സുരേഷും പരിവാരങ്ങളും അയാളുടെ ഭാര്യയും മക്കളും എല്ലാം ഇരുന്നിട്ട് എത്രയോ എത്രയോ പിന്നെ ഫോട്ടോഗ്രാഫ്സ് ഫോട്ടോഗ്രാഫ്സ് നിലവിൽ കിട്ടാനുണ്ട് ആ ക്ലിഫ് ഹൗസിനകത്തുള്ളത്. അപ്പൊ ഇതെല്ലാം കിട്ടുമ്പോൾ പോലെയാണ് അയാൾ നിയമസഭയ്ക്ക് നൂറ്റി നാൽപ്പത് നിയമസഭാ സാമാജികന്മാരിൽ അതിൽ മഹാഭൂരിപക്ഷവും ഇടതുപക്ഷത്തിന്റെ ആൾക്കാരാണല്ലോ. പക്ഷെ എങ്കിൽ പോലും അവരെ മുഴുവൻ തന്നെ വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഇയാൾ പ്രസ്താവന നടത്തുന്നത്. ആ പ്രസ്താവന നടത്തുമ്പോഴാണ് ഇയാൾ കരിമണൽ സംഭവത്തിനകത്ത് കർത്ത കർത്തയെടുത്ത് വാങ്ങി എന്ന് പറഞ്ഞ അതിനകത്ത് കൊള്ളയടിച്ചു എന്ന് പറഞ്ഞ തുക അതും നമ്മുടെ ഭാവനക്കപ്പുറത്തുണ്ടായിരിക്കുന്ന പണമാണ്. യു യു എം വി ഗോവിന്ദൻ പറഞ്ഞല്ലോ, ഇത് ഉണ്ടയില്ല വെടി, മാത്യു കുഴൽനാടൻ ഉണ്ടയില്ല വെടിയുടെ മഹത്വം കണ്ടില്ലേ എന്ന്. ഇപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ആ ഉണ്ടയില്ല വെടി ഇപ്പം എന്തായി തീർന്നു? എസ് എഫ് ഐയോട് അന്വേഷണം വരുന്നു, പ്രതിയാക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ അത് പീരങ്കി വെടിയായി മാറിയില്ലേ? ഗോവിന്ദൻ മറുപടി പറയണം. പീരങ്കി വെടിയായി സ്കാറ്റർ ചെതറിപ്പോയില്ലടോ, ചെതറിപ്പോയില്ലേ? ഇങ്ങനെ ചെതറിപ്പോകാതെ അതുകൊണ്ടാ പറയുന്നത്, നുണ പറഞ്ഞ് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയേണ്ടത് സാധാരണ വിവേചന ബുദ്ധിയുള്ള മനുഷ്യർ പുറത്ത് ജീവിക്കുന്നുണ്ട് എന്നാണ്. നിങ്ങളെ പോലെ അടിമകളെ മാത്രമല്ല പുറത്തുള്ള മനുഷ്യന്മാർ, അവിടെ സ്വയം ചിന്തിക്കാനും അറിയാനുമുള്ള ബോധമുള്ള ഓരോ ആളുകളും ഈ പാർട്ടി ആത്മനാശത്തിന്റെ വഴിയിലേക്കാണെന്നും അതിനെ നയിക്കുന്നത് ഈ ഒരൊറ്റ മനുഷ്യനും അയാളുടെ കുടുംബവുമാണ് എന്നും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു ഈ എസ് എഫ് ഐയുടെ അന്വേഷണത്തിലൂടെ എന്നാണ്, അല്ലെങ്കിൽ പ്രതിപ്പട്ടിക ചേർത്തതിലൂടെ എന്നാണ് എനിക്കിപ്പോ പറയാനുള്ളത്.
നമസ്കാരം. മുസ്ലിം ലീഗിന്റെ യുവജന വിഭാഗമായ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന്റെ അനുജൻ പി കെ ബുജൈർ മയക്കുമരുന്ന് കേസിൽ ഇക്കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലീസ് പിടിക്കുന്ന സമയത്ത് ബുജൈറിന്റെ വാഹനത്തിലോ ബുജൈറിന്റെ ശരീരത്തിലോ മയക്കുമരുന്നുണ്ടായിരുന്നില്ല, ബുജൈർ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പിന്നീട് വൈദ്യപരിശോധനയിൽ തെളിഞ്ഞു. എന്നാൽ പരിശോധനയ്ക്ക് എത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ ബുജൈർ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. ഒരു പോലീസുകാരന്റെ ചെകിട്ടത്തടിക്കുക പോലും ഉണ്ടായി. കൃത്യവിലോപം നടത്തിയതിന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരെ തൊഴിൽ ചെയ്യുവാൻ അനുവദിക്കാതെ അവർക്ക് കൃത്യവിലോപമുണ്ടാക്കിയതിന്റെ പേരിലാണ് ബുജൈറിനെ അറസ്റ്റ് ചെയ്തത്. മാത്രമല്ല, മറ്റൊരു മയക്കുമരുന്ന് കച്ചവടക്കാരനുമായി ബുജൈറിന്റെ വാട്സപ്പ് ചാറ്റുകളും പോലീസ് കണ്ടെടുത്തു. അങ്ങനെ മയക്കുമരുന്ന് സംഘങ്ങളുമായി ബുജൈറിന് പങ്കുണ്ട് എന്നുകൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് തന്നെ രംഗത്തെത്തി തനിക്ക് ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള പ്രതിബദ്ധതയുമില്ല, പങ്കുമില്ല, തെറ്റാര് ചെയ്താലും തെറ്റ് തന്നെയാണ്, ഒരു കാരണവശാലും തൻ്റെ അനുജൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ താൻ ന്യായീകരിക്കില്ല, രക്ഷിക്കാൻ ശ്രമിക്കില്ല, താൻ ആ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലേക്ക് പോലും പോയിട്ടില്ല, താനോ മുസ്ലിം ലീഗിൽ നിന്ന് ഒരു നേതാവോ ബുജൈറിന്റെ രക്ഷയ്ക്ക് വേണ്ടി മോചനത്തിന് വേണ്ടി പോലീസിൽ ബന്ധപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് പി കെ ഫിറോസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി മയക്കുമരുന്ന് കേസിൽ അകപ്പെട്ട് പരപ്പന അഗ്രഹാര ജയിലിൽ ഒരു വർഷവും ഒരു ദിവസവുമാണ് കിടക്കേണ്ടി വന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാണ്ഡ്യാല ഷാജി മുൻപ് ഒരു അഭിമുഖം നൽകിയിട്ടുണ്ടായിരുന്നു ഒരു മാധ്യമത്തിന്. ഇപ്പോൾ ഫിറോസ് രാജിവെക്കണം, മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിവെക്കണം എന്നാണ് മുറവിളി ഉയരുന്നത്. സി പി എമ്മിലെ പ്രബുദ്ധരായ സമുന്നതരായ പല നേതാക്കളുമാണ് ഈ ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വേളയിലാണ് പാണ്ഡ്യാല ഷാജിയുടെ അഭിമുഖം ഏറെ പ്രസക്തമാകുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി, കോടിയേരി ബാലകൃഷ്ണൻ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ ബിനീഷ് കോടിയേരി മയക്കുമരുന്ന് കേസിൽ അകത്തു പോയപ്പോൾ കോടിയേരി ബാലകൃഷ്ണന് സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടതായി വന്നു. പകരം വിജയരാഘവനാണ് സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തത്. എന്നാൽ അന്ന് കോടിയേരി ബാലകൃഷ്ണന്റെ മകന് വേണ്ടി മുറവിളി ഉയർത്താതിരുന്ന സി പി എമ്മിലെ എ കെ ബാലൻ ഉൾപ്പെടെയുള്ള സമുന്നതരായ നേതാക്കൾ പിന്നീട് മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan C M R L കേസുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കേസെടുത്ത് പ്രതി ചേർത്തപ്പോൾ അത് കെട്ടിച്ചമച്ച കേസാണ്, മുഖ്യമന്ത്രിക്കെതിരെയുള്ള കേസാണിത്, വീണ വിജയനെ കരുവാക്കിയിരിക്കുന്നു, മുഖ്യമന്ത്രിയെ പുറന്തള്ളുന്നതിന് വേണ്ടി രാഷ്ട്രീയ പ്രതിയോഗികൾ വീണ വിജയനെ മനഃപൂർവ്വം ഈ കേസിൽ കുടുക്കിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി പി എംകാർ രംഗത്ത് വരികയും കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി പദം രാജിവെച്ച് അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറി പദത്തിൽ നിന്ന് മാറി നിന്നതുപോലെ പിണറായി വിജയൻ മുഖ്യമന്ത്രി പദം ഒഴിയണമെന്ന് ഒരു സി പി എം നേതാവും അന്ന് ആവശ്യപ്പെട്ടില്ല. അങ്ങനെയുള്ള ആളുകളാണ് ഇപ്പോൾ പി കെ ഫിറോസിന്റെ രാജി ആവശ്യപ്പെടുന്നത് എന്നുള്ളതും ഇപ്പോൾ ഏറെ പ്രസക്തം തന്നെയാണ്. പാണ്ഡ്യാല ഷാജിയുടെ അഭിമുഖത്തിൽ ഇത് ഏറെ വ്യക്തമാണ് താനും. പിണറായി വിജയൻ നിയമസഭയെയും നാട്ടുകാരെയും സി പി എമ്മിലെ എം എൽ എമാരെയും എല്ലാം കബളിപ്പിച്ചുകൊണ്ട് തന്നെയാണ് നിയമസഭയിൽ ഒരിക്കൽ പറഞ്ഞത്. അഴിമതി ആരോപണത്തെക്കുറിച്ചൊരു ചോദ്യം ഉയർന്നപ്പോൾ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട് ഉയർന്ന ചോദ്യമായിരുന്നു. സ്വപ്ന സുരേഷിനെ താൻ കണ്ടിട്ടില്ല, അറിയില്ല എന്ന് തന്നെയാണ് അന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് എന്ന് കൂടി പാണ്ഡ്യാല ഷാജി പറയുന്നു. ഇത് തന്നെ കള്ളത്തരമാണ്. കാരണം ഇവർ ഒരുമിച്ച് ക്ലിഫ് ഹൗസിലും മുഖ്യമന്ത്രിയുടെ മറ്റ് സ്വകാര്യ ഇടങ്ങളിലുമെല്ലാം ഒരുമിച്ച് നിൽക്കുന്നതിന്റെ ഫോട്ടോഗ്രാഫ് നിരവധി സ്വപ്ന പുറത്തുവിട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. അങ്ങനെ മുഖ്യമന്ത്രിക്ക് ഒരു നിയമം അഴിമതി കാര്യത്തിൽ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ അകത്തു പോയപ്പോൾ കോടിയേരി ബാലകൃഷ്ണനെ ന്യായീകരിക്കാതിരുന്ന ആളുകൾ സി പി എംകാർ ഇപ്പോൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ന്യായീകരിച്ചത് എന്നാണ് അന്ന് പാണ്ഡ്യാല ഷാജി അഭിമുഖത്തിൽ സംബന്ധിച്ചുകൊണ്ട് ചോദിച്ചത്.
അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ അനുകൂലിച്ച ആളുകളാണ് ഇപ്പോൾ പി കെ ഫിറോസിന്റെ അനുജൻ ഒരു മയക്കുമരുന്ന് കേസിൽ പെട്ടപ്പോൾ പി കെ ഫിറോസ് രാജിവെക്കണം എന്നുള്ള മുറവിളി ഉയർത്തുന്നത്. ഇത് വൈരുദ്ധ്യം തന്നെയാണ്. രണ്ടുപേർക്കും രണ്ട് നിലപാട് എങ്ങനെയാണ് ഉണ്ടാവുക? കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ മയക്കുമരുന്ന് കേസിൽ അകത്തു പോയപ്പോൾ കോടിയേരി ബാലകൃഷ്ണനെയോ മകനെയോ പരസ്യമായി പിന്താങ്ങാതിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ വീണ വിജയനെതിരെ ഒരു കേസ് വന്നു കഴിഞ്ഞപ്പോൾ അത് രാഷ്ട്രീയ പ്രതിയോഗികൾ മുഖ്യമന്ത്രിക്കെതിരെ കെട്ടിച്ചമച്ച കേസാണെന്ന് പറയുന്നു. ഇതിൽ വൈരുദ്ധ്യമുണ്ട്. അന്ന് മുഖ്യമന്ത്രിക്കെതിരെ രാഷ്ട്രീയ പ്രതിയോഗികൾ കെട്ടിച്ചമച്ച കേസാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് നടന്ന സി പി എം നേതാക്കളാണ് ഇപ്പോൾ പി കെ ഫിറോസിന്റെ അനുജൻ ഒരു മയക്കുമരുന്ന് കേസിൽപ്പെട്ടപ്പോൾ പി കെ ഫിറോസ് രാജിവെക്കണം എന്നുള്ള മുറവിളി കൂട്ടുന്നത്. ഇത് തീർത്തും അപലപനീയമാണ് എന്ന് തന്നെയാണ് പണ്ഡ്യാല ഷാജിയുടെ അഭിമുഖം കേൾക്കുമ്പോൾ നമുക്ക് വ്യക്തമാക്കുന്നത്. പണ്ഡ്യാല ഷാജി ഒരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സ്വപ്ന സുരേഷ് സ്വപ്ന സുരേഷിനെ എനിക്ക് അറിയില്ലെന്ന് ഉളുപ്പില്ലാതെ അയാൾ കേരളത്തിലെ നിയമസഭയിൽ പറഞ്ഞതാണ്. ഉളുപ്പില്ലാതെ അയാൾ പറയാണ് എനിക്ക് സ്വപ്ന സുരേഷിനെ അറിയില്ല. നമുക്ക് നമുക്ക് ഭാവനയിൽ കാണാൻ പറ്റൂ അത് അത്തരം ഒരു പ്രസ്താവന ഒരാൾ നടത്തുന്നത്. അയാൾ ഈ പറയുന്ന മുഖ്യമന്ത്രിയും പിന്നെ സ്വപ്ന സുരേഷും പരിവാരങ്ങളും അയാളുടെ ഭാര്യയും മക്കളും എല്ലാം ഇരുന്നിട്ട് എത്രയോ എത്രയോ പിന്നെ ഫോട്ടോഗ്രാഫ്സ് ഫോട്ടോഗ്രാഫ്സ് നിലവിൽ കിട്ടാനുണ്ട് ആ ക്ലിഫ് ഹൗസിനകത്തുള്ളത്. അപ്പൊ ഇതെല്ലാം കിട്ടുമ്പോൾ പോലെയാണ് അയാൾ നിയമസഭയ്ക്ക് നൂറ്റി നാൽപ്പത് നിയമസഭാ സാമാജികന്മാരിൽ അതിൽ മഹാഭൂരിപക്ഷവും ഇടതുപക്ഷത്തിന്റെ ആൾക്കാരാണല്ലോ. പക്ഷെ എങ്കിൽ പോലും അവരെ മുഴുവൻ തന്നെ വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഇയാൾ ഒരു പ്രസ്താവന നടത്തുന്നത്. ആ പ്രസ്താവന നടത്തുമ്പോഴാണ് ഇയാൾ കരിമണൽ സംഭവത്തിനകത്ത് കർത്ത കർത്തയെടുത്ത് വാങ്ങി എന്ന് പറഞ്ഞ അതിനകത്ത് കൊള്ളയടിച്ചു എന്ന് പറഞ്ഞ തുക അതും നമ്മുടെ ഭാവനക്കപ്പുറത്തുണ്ടായിരിക്കുന്ന പണമാണ്. ഇപ്പൊ നമ്മളിപ്പോ വരുന്ന കൊറമണ്ടൽ കൊറമണ്ടൽ ഏരിയയിൽ ഉണ്ടായിരിക്കുന്ന പിന്നെ കരിമണൽ ഖനനം, ആ പറയുന്ന അവിടുത്തെ ആ ധാതു സമ്പത്ത് അവിടുന്ന് കൊള്ളയടിക്കാതിരിക്കാൻ ബ്രിട്ടീഷുകാരുള്ള കാലത്ത് പോലും അതിൽ എത്രയേറെ താല്പര്യം കാണിച്ചാണ്. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ ശരിക്ക്, ഈ കേരളത്തിനകത്ത് കോവിഡ് കത്തിപ്പടർന്ന് നിൽക്കുന്ന കാലത്താണ് അതിന്റെ ആനുകൂല്യത്തിന് ഇയാൾ പറയാണ് കൊരങ്ങനെ വെള്ളം കൊടുക്കണം, അതുപോലെ തന്നെ പക്ഷിമൃഗാദികൾക്ക് വെള്ളം കൊടുക്കണം, കോഴിക്കൂട് അടച്ചിടണം, ഇങ്ങനെ എല്ലാം പറഞ്ഞ ആടുകളുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ, നിങ്ങളുടെ മുഴുവൻ കാര്യങ്ങളെയും ശ്രദ്ധിക്കുന്ന ഒരാളാണ് താനെന്ന് വരുത്തി തീർത്തിട്ടാണ് തോട്ടപ്പള്ളി തോട്ടപ്പള്ളിയിലുണ്ടായിരിക്കുന്ന എന്ത് ചെയ്തത്? ഈ കരിമണൽ ആ ബണ്ട് പൊളിച്ചു കൊടുത്തത്. അത് പൊളിച്ചതിലൂടെയാണ് എത്രയോ കോടി ഉറുപ്പികയുടെ കരിമണലാണ് അന്ന് അവിടുന്ന് ഖനനം ചെയ്ത് എടുത്തുകൊണ്ടുപോയത്. അപ്പൊ ഇതിങ്ങനെ ഈ പെരും പിന്നെ കൊള്ള ഇങ്ങനെ നടത്തുമ്പോൾ ഒരു വലിയ ദുരന്തം ഇന്ത്യയിലെമ്പാടും ലോകമെമ്പാടുമുള്ള ഒരു വലിയ ദുരന്തത്തിന്റെ സമയത്ത് പോലും ഇയാൾ ഹാർവെസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇങ്ങനെ ഹാർവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരാളെ ഈ പാർട്ടിക്ക് ഇനി അയാളെ താങ്ങുക സാധ്യമല്ല, സാധ്യമല്ല. പ്രകാശ് കാരാട്ട് മറ്റേ ബഹുമാനപ്പെട്ട പിന്നെ പ്രൊഫസർ പറഞ്ഞ പോലെ പിന്നെ അയാൾക്ക് വേറെ വഴിയൊന്നുമില്ല, വേറെ ഒരു വഴിയുമില്ല അയാൾക്ക്. അയാളിതിങ്ങനെ പിന്നെ ശിവായിന്റെ പണിയെടുത്ത് ഇങ്ങനെ പറയൽ മാത്രമാണ്. പക്ഷെ എങ്ങനെ പറഞ്ഞാൽ പോലും ഇയാളെ ഇനി പാർട്ടിക്ക് കൊണ്ടു കടക്കാൻ സാധ്യമല്ല. കാരണം ഈ ഇപ്പൊ വന്നിരിക്കുന്ന റിപ്പോർട്ടിനകത്ത് തന്നെ വന്നിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങൾക്കത് ഡിവൈഎഫ്ഐക്ക് യൂണിറ്റ് പോലും ഇല്ല എന്നാണ്. ഡിവൈഎഫ്ഐക്ക് യൂണിറ്റ് പോലും ഇല്ല എന്നാണ്. ഈ റഹീമിന്റെ പണിയെത്തുന്ന ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റായിരിക്കുന്ന റഹീമിന്റെ പണിയെത്തുന്ന എസ് എഫ് ഐക്കകത്ത് എസ് എഫ് ഐക്കകത്ത് അതിനേക്കാൾ കുത്തഴിഞ്ഞൊരവസ്ഥയായി മാറിയിരിക്കുന്നു. ഇത്തരം ഒരവസ്ഥ ഉണ്ടായിത്തീരാൻ സംഘടനയെ സമ്പൂർണ്ണമായി ദുർബലപ്പെടുത്തിയതാര്? ഇതാണ് ഏറ്റവും ബേസിക് ആയിരിക്കുന്ന ചോദ്യം. അതാണ് ഞാൻ പറഞ്ഞത്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ്, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഇയാൾ ഈ പാർട്ടിയിലെ പാർട്ടിയുടെ ഏകഛത്രാധിപത്യത്തിലേക്ക് വന്നതോടുകൂടിയിട്ടാണ് ഈ പാർട്ടിയുടെ സമ്പൂർണ്ണമായ നാശത്തിലേക്ക് ഇയാൾ ഇതിനെ നയിച്ചത്. കാരണം അത് നയിക്കേണ്ടത് എന്തിനായിരുന്നു? ഈ പാർട്ടിക്കകത്ത് ഇയാൾക്കെതിരെ ഒരു വിമത ശബ്ദം ഉണ്ടാവാൻ പാടില്ല, ഒരു വിയോജിപ്പിന്റെ ശബ്ദം പോലും ഉണ്ടാവാൻ പാടില്ല. അതുണ്ടാകാത്ത ഒരവസ്ഥ നിർമ്മിച്ചുകൊണ്ടാണ് ഈ തീവട്ടിക്കൊള്ള മുഴുവൻ ഇയാൾ നടത്തിയത്. നിങ്ങൾ തിരിച്ച് തിരിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ ഈ കേരളത്തിനകത്ത് ഇതുപോലെ ആർഭാടപൂർണമായി പിന്നെ ധിക്കാരത്തോടെ പിന്നെ ഒരു ഒരു മുഖ്യമന്ത്രി ഏതെങ്കിലും ഒരാൾ സഞ്ചരിച്ചിട്ടുണ്ടോ? ഈ കേരളത്തിനകത്ത് ഏതെങ്കിലും ഒരാൾ സഞ്ചരിച്ചിട്ടുണ്ടോ? നമ്മൾ സാധാരണ പറയാറുള്ളത് കരുണാകരനെയാണ്. കരുണാകരൻ ഇത്ര അസംബന്ധവും ആഭാസമൊന്നും കാണിച്ചിട്ടില്ല. അയാളെ സ്പീഡ് കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും വലിയ അസംബന്ധങ്ങളൊന്നും കാണിച്ചിട്ടില്ല. ഇതൊന്നുമില്ലാതെ നടന്നു പോയിരിക്കുന്ന, ഇതൊന്നുമില്ലാതെ സാധാരണ അംബാസഡർ കാറിനകത്ത് കോട്ടയത്തേക്ക് പോകുമ്പോൾ ഉള്ളയാളെ മുഴുവൻ കാറിനകത്ത് വലിച്ചേറ്റി പോയിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ടായില്ലേ? ആ മുഖ്യമന്ത്രിയുടെ പേരിലെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത്. ഇത് അതുപോലെ വി എസ് അച്യുതാനന്ദൻ, ഇതുപോലെ വി എസ് അച്യുതാനന്ദൻ ഒരു നയാ പൈസയുടെ കറപ്ഷൻ വി എസിന്റെ വി എസിന്റെ വി എസിന്റെ മന്ത്രിസഭക്കെതിരായിട്ടോ ആർക്കെങ്കിലും ഒരാൾക്ക് ഉന്നയിക്കാൻ കഴിഞ്ഞോ? ഇതൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഇത് മുഴുവൻ തന്നെ ഇപ്പുറത്തേക്ക് കേന്ദ്രീകരിക്കുന്നു പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. ഈ പാർട്ടിയെ സമ്പൂർണ്ണമായ നാശത്തിലേക്ക് നയിച്ച ഒരേ ഒരാൾ. ഇവിടെ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇയാൾ ഇയാള് പാർട്ടിയുടെ മുഖ്യ പിന്നെ പാർട്ടി സെക്രട്ടറിയായി ചുമതലയെടുക്കുന്ന സമയത്ത് ഞാൻ കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ പി ആർ ഒ ആണെന്നേരം ഞാൻ അന്ന് പിന്നെ എന്നോട് എ കെ ജി സെന്ററിനകത്ത് നിന്ന് എന്റെ വളരെ അടുത്തിരിക്കുന്ന ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറയാണ്, ഇയാള് പാർട്ടിയുടെ സെക്രട്ടറി ആവാൻ പോവുകയാണ്. ഞാൻ ഒരു തവണ ഫ്ലോറിനകത്ത് പറഞ്ഞതാണ്, എങ്കിലും ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, ആവാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അത്ഭുതമായിരുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ അപ്പം തന്നെ വിളിച്ച് എൻ്റെ വീട്ടിലെ മുപ്പത്തെട്ട് ഇരുപത്തി ആറ് പൂജ്യം എട്ട് സീറോ ഫോർ നയൻ സീറോ അതിൽ വിളിച്ച് ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞു, പിന്നെ അച്ഛൻ ഇയാളിങ്ങനെ പാർട്ടി സെക്രട്ടറി ആവാൻ പോകുന്നതാണെന്നോ. അപ്പൊ എന്നോട് അച്ഛൻ വീണ്ടും ചോദിച്ചു, നീ ഒന്നുകൂടി അന്വേഷിച്ചാട്ടെ എന്ന് പറഞ്ഞു. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ പിന്നെ പി എ ആയി ജോലി ചെയ്യിക്കുന്ന വേണുണ്ട്, സഖാ വേണു. വേണുവിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, സംഭവം വേണു ഇത് സത്യമാണോ എന്ന് ചോദിച്ചു. വേണു പറഞ്ഞു, മാഷോട് പറയണം വൈകുന്നേരം നാല് മണിക്ക് വാർത്താ സമ്മേളനം നടത്തും, പാർട്ടി സെക്രട്ടറി അന്ന് ടി വി ഒന്ന് ഓൺ ചെയ്ത് നോക്കാൻ പറഞ്ഞത്. ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞിട്ട് ഒരു കമന്റ് ഉണ്ട്, ഇവൻ ഈ പാർട്ടിയുടെ ഉദകക്രിയ നടത്തും, ഇവൻ ഈ പാർട്ടിയുടെ ഉദകക്രിയ നടത്തും, ഒപ്പം എന്ത് ചെയ്യുമെന്നറിയോ, അയാളുടെ കഥയും കഴിക്കും. അയാളെന്ന് പറഞ്ഞാൽ വി എസ് അച്യുതാനന്ദൻ. ഇത് രണ്ടും ഈ കേരളത്തിൽ സംഭവിച്ചു, ഇത് രണ്ടും ഈ കേരളത്തിൽ സംഭവിച്ചു. ഇതുപോലെ പാർട്ടിയെ നശിപ്പിക്കാൻ നൂറുകണക്കിന് ആളുകളെ, നൂറുകണക്കിന് ആളുകളെയാണ് തനിക്ക് ഇഷ്ടമല്ലാത്ത എത്ര ആളുകളാണോ ഇവൻ ഈ പാർട്ടിയിൽ നിന്ന് പുറന്തള്ളിയത്. എത്ര എത്ര ആളുകൾ ഇവൻ പാർട്ടിയിൽ നിന്ന് പുറന്തള്ളി അല്ലേ? ഇവരെല്ലാം തന്നെ ഈ പാർട്ടിയുടെ അസറ്റ് ആയിരുന്നില്ലേ? ഈ പാർട്ടിക്കകത്ത് മുട്ടും നട്ടലും സ്വന്തമായ ചിന്തയുമുള്ള എത്ര ആളുകൾ ഇവൻ ഈ പാർട്ടിയിൽ ഇൻഡക്ട് ചെയ്ത് കൊണ്ടുവന്നു ഇയാൾ. പറയണം അയാൾ. അതാണ് ഞാൻ പറഞ്ഞത് ലുംബൻ ലീഡേഴ്സ് എന്ന് ഞാൻ വളരെ ക്ഷുഭിതനായിട്ട് വികാരപരമായിട്ട് ഞാൻ പറയാം, ലുംബൻ ലീഡേഴ്സിനെയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഈ ലുംബൻ ലീഡേഴ്സിന്റെ ജൈത്രയാത്രയിലാണ് നൂറ്റി എഴുപത്തി അഞ്ചോളം പ്രതിനിധികളെ കൂടി മധുര പാർട്ടി കോൺഗ്രസിൽ പോയത്. മധുര പാർട്ടി കോൺഗ്രസിൽ പോയത് നിങ്ങൾ എന്താണ് അവിടെ ചർച്ച ചെയ്തത്? എന്താണ് ചർച്ച ചെയ്തത്? ഇതുവരെ വന്നിരിക്കുന്ന പിന്നെ പിന്നെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഗൗരവതരമായിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഡിസിഷനും അതിനകത്ത് എടുത്തിട്ടില്ല.
പകരം ഈ കേരളത്തിൽ ഞാൻ നേരത്തെ ഈ കേരളത്തിൽ നിന്ന് പോയിരിക്കുന്ന ഒരു വലിയ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിരിക്കുന്ന വിദ്വാൻ പറഞ്ഞെന്താ? ഈ പിന്നെ കേരളത്തിന്റെ പിന്നെ ഇയാൾ നയിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ എന്താ പറയാ പിന്നെ വികസന പദ്ധതികൾ ഇന്ത്യ മുഴുവൻ ചർച്ചയാക്കണമെന്ന്. അതിനർത്ഥം എന്താണ്? ഇതുപോലെ കറപ്റ്റായിരിക്കുന്ന, ഇതുപോലെ വൃത്തികേട്, ഇതുപോലെ ഡീക്കേഡ് ആയിരിക്കുന്ന ഒരു സിസ്റ്റത്തെ ഇന്ത്യ മുഴുവൻ ഇടതുപക്ഷത്തിന്റെ പേരിൽ വ്യാപിപ്പിക്കണം എന്ന് പറയാൻ ഉളുപ്പില്ലാതെ പറഞ്ഞിരിക്കുന്ന ഒരു വിദ്വാനാണ് സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായി അതിനകത്ത് പോയത്, അല്ലേ? നിങ്ങൾ നിങ്ങൾ ആലോചിക്കേണ്ട വിഷയം അതാണ്. ഇതുപോലെ ഇതുപോലെ ഈ പാർട്ടി ഇതുപോലെ പത്രങ്ങൾ വാർത്തയാക്കുമ്പോഴാണ് വാസ്തവത്തിൽ ഇയാൾ ഈ പാർട്ടി എവിടത്തേക്കാണ് നയിക്കുന്നത്. സത്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയോ? ആ പാർട്ടിക്കകത്ത് മുട്ടും നട്ടലും ഈ പാർട്ടി ഇതുപോലെ നശിച്ചു പോകുന്നതിൽ സങ്കടവും വേദനയുള്ള ആളുകൾ ചവിട്ടി പുറത്താക്കണം. ഇയാളെ പാർട്ടിക്കകത്ത് ചവിട്ടി പുറത്താക്കണം. ഇല്ലെങ്കിൽ എന്താ അറിയോ? ഇല്ലെങ്കിൽ ഈ പാർട്ടി ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ തന്നെ ഈ പാർട്ടി ഇല്ല, അത് വേറെ വിഷയം. അവസാനത്തെ ഒരു കച്ചിത്തുരുമ്പെങ്കിലും ഈ പാർട്ടിക്ക് ഉണ്ടാവണമെങ്കിൽ ഏക മാർഗം അത് മാത്രമാണ്. അവസാനം എന്താവുന്നറിയോ? ഈ പാർട്ടിക്ക് അഖിലേന്ത്യാ സെക്രട്ടറി ഉണ്ടാക്കുമ്പോൾ ഇവനേക്കാൾ പെരുങ്കള്ളനായി വരാവുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ പോലെ ഇയാൾ അഖിലേന്ത്യാ സെക്രട്ടറി ആക്കാനുള്ള ചരട് വലികൾ നടത്തുന്നു എന്നാണ് മധുരയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. അപ്പൊ ഇത്രമാത്രം ഇത്രമാത്രം അതായത് നിങ്ങൾ ഒതുങ്ങാത്ത പകയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ. ഈ ഒടുങ്ങാത്ത പകയുണ്ടാകുമ്പോ ഈ സി എം ആർ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഇതിനകത്തൊരു വിഷയം കൂടി വന്നല്ലോ. ഈ നേരത്തെ മാത്യു കുഴൽനാടൻ ഈ വിഷയത്തിന് നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞപ്പോ ഒരു പരാമർശം ഉണ്ടായപ്പോ യു എം വി ഗോവിന്ദൻ പറഞ്ഞല്ലോ, ഇത് ഉണ്ടയില്ല വെടി, മാത്യു കുഴൽനാടൻ ഉണ്ടയില്ല വെടിയുടെ മഹത്വം കണ്ടില്ലേ എന്ന്. ഇപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ആ ഉണ്ടയില്ല വെടി ഇപ്പൊ എന്തായി തീർന്നു? എസ് എഫ് ഐയോട് അന്വേഷണം വരുന്നു, പ്രതിയാക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ അത് പീരങ്കി വെടിയായി മാറിയില്ലേ? ഗോവിന്ദൻ മറുപടി പറയണം. പീരങ്കി വെടിയായി സ്കാറ്റർ ചെതറിപ്പോയില്ലടോ, ചെതറിപ്പോയില്ലേ? ഇങ്ങനെ ചെതറിപ്പോകാതെ അതുകൊണ്ടാ പറയുന്നത്, നുണ പറഞ്ഞ് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയേണ്ടത് സാധാരണ വിവേചന ബുദ്ധിയുള്ള മനുഷ്യർ പുറത്ത് ജീവിക്കുന്നുണ്ട് എന്നാണ്. നിങ്ങളെ പോലെ അടിമകളെ മാത്രമല്ല, പുറത്തുള്ള മനുഷ്യന്മാർ അവിടെ സ്വയം ചിന്തിക്കാനും അറിയാനുമുള്ള ബോധമുള്ള ഓരോ ആളുകളും ഈ പാർട്ടി ആത്മനാശത്തിന്റെ വഴിയിലേക്കാണെന്നും അതിനെ നയിക്കുന്നത് ഈ ഒരൊറ്റ മനുഷ്യനും അയാളുടെ കുടുംബവുമാണ് എന്നും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു ഈ എസ് എഫ് ഐയുടെ അന്വേഷണത്തിലൂടെ എന്നാണ്, അല്ലെങ്കിൽ പ്രതിപ്പട്ടിക ചേർത്തതിലൂടെ എന്നാണ് എനിക്കിപ്പോ പറയാനുള്ളത്.